ന്യൂസിലൻഡിനെതിരെയുള്ള രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് 7 വിക്കറ്റിന്റെ കനത്ത പരാജയം. ഇന്ത്യ നേടിയ 284-ന് 7 എന്ന സ്കോർ അനായാസം ചേസ് ചെയ്ത കിവീസ് 47.3 ഓവറിൽ വെറും 3 വിക്കറ്റ് മാത്രം നഷ്ടമാക്കിയാണ് വിജയം പിടിച്ചെടുത്തത്. 131 റൺസുമായി പുറത്താകാതെ നിന്ന ടീമിന് വിജയം സമ്മാനിച്ച ഡാരിൽ മിച്ചലാണ് പ്ലെയർ ഓഫ് the match. നേരത്തെ ബാറ്റിംഗ് തകർച്ചയെ നേരിട്ട ഇന്ത്യയെ സെഞ്ചുറി നേടി മാന്യമായ സ്കോർ സമ്മാനിച്ച KL രാഹുലിന്റെ പോരാട്ടം നിഷ്ഫലമായത് ആരാധകർക്ക് നിരാശയാണ് സമ്മാനിച്ചത്. പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ടോസ് വിജയിച്ച ന്യൂസിലൻഡ് ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. പതിവിന് വിരുദ്ധമായി ആക്രമിച്ച് കളിച്ച ക്യാപ്റ്റൻ ഗില്ലിന്റെ മികവിൽ 9-ാം ഓവറിൽ തന്നെ ഇന്ത്യ 50 കടന്നു. എന്നാൽ 13-ാം ഓവറിൽ 24 റൺസെടുത്ത രോഹിത്തിനെ ക്ലാർക്ക് പുറത്താക്കി. തുടർന്ന് 47 പന്തിൽ നിന്നും ഗിൽ അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. തൊട്ടു പിന്നാലെ ഗിൽ ജാമിസന് വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ 53 പന്തിൽ 9 ഫോറും 1 സിക്സും ഉൾപ്പെടെ 56 റൺസ് നേടിയിരുന്നു. ശ്രേയസ് അയ്യർ വെറും 8 റൺസ് മാത്രമെടുത്ത് ക്ലാർക്കിന് മുമ്പിൽ മുട്ടുമടക്കുമ്പോൾ 22-ാം ഓവറിൽ 115-ന് 3 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. എന്നാൽ അടുത്ത ഓവറിൽ 23 റൺസ് മാത്രമെടുത്ത് കോഹ്ലി മടങ്ങിയത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായി. ജഡേജ രാഹുൽ സഖ്യം പ്രതീക്ഷ നൽകിയെങ്കിലും സ്കോർ 191-ലെത്തിയപ്പോൾ 27 റൺസെടുത്ത ജഡേജയും തിരിച്ചു കയറി. 40-ാം ഓവറിൽ രാഹുൽ അർദ്ധ സെഞ്ചുറി നേടുമ്പോൾ ഇന്ത്യൻ സ്കോർ 199-ന് 5 എന്ന നിലയിലായിരുന്നു. തുടർന്ന് 49-ാം ഓവറിൽ ജാമിസണെ സിക്സർ പറത്തി 87 പന്തിൽ നിന്നും രാഹുൽ തന്റെ 8-ാം ഏകദിന സെഞ്ചുറിയും പൂർത്തിയാക്കി. ഒടുവിൽ നിശ്ചിത 50 ഓവറിൽ 284-ന് 7 എന്ന ഭേദപ്പെട്ട സ്കോറിൽ ഇന്ത്യ എത്തി. 92 പന്തിൽ 11 ഫോറും 1 സിക്സും ഉൾപ്പെടെ 112 റൺസുമായി രാഹുൽ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. അവസാന 10 ഓവറിൽ 85 റൺസ് മാത്രമേ നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞുള്ളൂ എന്നതും മത്സരത്തിൽ നിർണായകമായി മാറി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ന്യൂസിലൻഡിന്റെ ഓപ്പണർ കോൺവേയെ പുറത്താക്കി റാണ ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് നൽകിയത്. 13-ാം ഓവറിൽ ഹെൻറി നിക്കോൾസ് 10 റൺസ് മാത്രമെടുത്ത് പ്രസിദ്ധിന് മുമ്പിൽ കീഴടങ്ങിയതോടെ ഇന്ത്യ മുൻതൂക്കം നേടിയെടുത്തു. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ഒത്തുചേർന്ന മിച്ചൽ will young സഖ്യം മികച്ച പ്രകടനത്തിലൂടെ മത്സരം കിവീസിന് അനുകൂലമാക്കി മാറ്റി. 52 പന്തിൽ നിന്നും മിച്ചൽ ആദ്യം അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ പിന്നാലെ 68 പന്തിൽ നിന്നും യങ് അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തി. 38-ാം ഓവറിൽ 87 റൺസെടുത്ത യങ്ങിനെ കുൽദീപ് യാദവ് പുറത്താക്കിയെങ്കിലും മത്സരം ഇന്ത്യ കൈവിട്ടിരുന്നു. പിന്നീട് മിച്ചൽ 96 പന്തിൽ നിന്നും തന്റെ 8-ാം ഏകദിന സെഞ്ചുറിയും പൂർത്തിയാക്കി. മൂന്നാം വിക്കറ്റിൽ ഗ്ലെൻ ഫിലിപ്സുമായി ചേർന്ന് മിച്ചൽ ഇന്ത്യൻ ബൗളിംഗ് നിരയെ തകർത്ത് മുന്നേറിയതോടെ 48-ാം ഓവറിൽ കിവീസ് വിജയം സ്വന്തമാക്കി. മത്സരം അവസാനിക്കുമ്പോൾ 117 പന്തിൽ 11 ഫോറും 2 സിക്സും ഉൾപ്പെടെ 131 റൺസുമായി മിച്ചലും 25 പന്തിൽ 2 ഫോറും 1 സിക്സും ഉൾപ്പെടെ 32 റൺസുമായി ഗ്ലെൻ ഫിലിപ്സുമായിരുന്നു ക്രീസിൽ. ഇന്ത്യക്കെതിരെയുള്ള കഴിഞ്ഞ 4 മത്സരങ്ങളിൽ മിച്ചലിന്റെ മൂന്നാം സെഞ്ചുറിയായിരുന്നു ഇന്ന് അടിച്ചുകൂട്ടിയത്. പരമ്പരയിലെ അവസാന മത്സരം ജനുവരി 18 ഞായറാഴ്ച നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.